ഇന്ന് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള സീന റോക്കിയുടെ പിണങ്ങി എൻ്റെ ചെരുപ്പും കൊണ്ടവൻ മാറിക്കിടക്കും പാവം. ചെരുപ്പ് താഴെ കിട്ടണ്ട അവന്. നമ്മളിവിടെ പോകാതിരിക്കാൻ വേണ്ടി എടുത്തൊന്ന് കാറിൻ്റെ കീഴിൽ അല്ലെങ്കിൽ സെറ്റിയുടെ കീഴിൽ കൊണ്ടുവെക്കും. അവനെ വഴക്കുറല്ല ഞങ്ങളുടെ ജോലി. അതാണ് കല്ലുവെന്ന് പറയണത്. അവൻ എന്നെ കൊണ്ട് കാറിന് ചുറ്റും നടത്തിച്ച് റോക്കി ചെരുപ്പാടാ, ഞാൻ പോയിട്ട് വരാം. താടാ, എന്തുവാടാ കാണിക്കുന്നേ മക്കളെ, ചെരുപ്പതാ. നീ അകത്ത് കയറ്, കൂടി കയറിയേ. എന്നാ എന്ത് കൊടുത്താലും അവൻ വീഴത്തില്ല. മുറുക്കി പിടിച്ചോണ്ടിരിക്കുക. പിന്നെ ലാസ്റ്റ് ബിസ്ക്കറ്റ് കാണിച്ചിറക്കിയതാ. പാവം വരാൻ പാടുപെടുക അവൻ്റെ ഇറക്കി. അങ്ങനെ പിന്നെ അതിൻ്റെ അടിയിൽ കയറി. താരാ ചെരുപ്പ് താടാ, ചെരുപ്പ് താ, ചെരുപ്പ് താ, വിട് വിട് വിട്ടേ. താണ്ട കൊണ്ടുപോയി കൂട്ടി കയറി. താടാ താടാ. മറ്റവര് ഞാൻ പോകുന്നുണ്ട് വിഷമത്തെ അവർ കൂട്ടിക്കയറി കിടക്കുക. പിന്നെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇങ്ങനെ ചെരുപ്പ് എടുത്തുണ്ടോ മറ്റേ രണ്ടുപേരും കയറി പിണങ്ങി കിടക്കുക. പിന്നെ ഞാൻ തലവിപ്പാലോടിയൊക്കെ നിൽക്കും. ചിലപ്പം ചെരുപ്പ് തരും. താമനെ നമ്മൾ വീട്ടിൽ നിന്ന് പോകാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും അവൻ നോക്കും. കണ്ടോ എൻ്റെ കിച്ചുവിൻ്റെ കടത്ത് നോക്കിയ പാവം കഷ്ടം, വിടുന്നില്ല. അവനെ വിളിച്ചാൽ ഞാൻ ചെരുപ്പിടവൻ പൊട്ടും. ഞാൻ വിചാരിച്ച് കണ്ടോ വീണ്ടും അവൻ ഓടുക. എങ്ങോട്ടാ പോകുന്നതെന്ന് അവൻ തന്നെ അറിയാം. കാറിൻ്റെ അടിയിൽ കയറും അവനിപ്പം വന്ന് ചട്ടമ്പി കയറി. വേണ്ടേ, അടുത്ത യാത്രയാക്കാൻ അടുത്ത സാറ് വന്നു. അടുത്ത സാറും വിഷമിച്ച് കയറി പോന്നു. റോഷിയമ്മ അനങ്ങാതെ നടക്കുക പാവം. വേണ്ടേ, ലാസ്റ്റ് രക്ഷയില്ലാണ്ട് ഞാൻ എൻ്റെ അടുത്ത ചെരുപ്പെടുത്തിട്ടുണ്ട് പോകാമെന്ന് കരുതി. എൻ്റെ അടുത്ത വന്നേക്കുക. വേണ്ടേ, ആ ചെരുപ്പ് തലയ്ക്ക് വെച്ച് വിഷമിച്ച് കിടക്കുന്നുണ്ട് എൻ്റെ റോക്കി. ഞാൻ പോകുന്ന എൻ്റെ കരുവിൽ കിടക്കുക പാവം.
ഇതൊക്കെ രാവിലത്തെ സീൻ, ഒരു രക്ഷയില്ല. ഇറങ്ങി വന്നു. ഇനി വൈകുന്നേരം ഞാൻ വരുമ്പോൾ ഉള്ള സീൻ കാണാം. നല്ല ഞാൻ വന്ന് കയറിയതാ നിന്ന് വന്ന് എന്നെ welcome ചെയ്യാൻ രണ്ടും മാറി തിരിഞ്ഞ് അവിടെ നിന്ന് ബഹളം വെച്ച് ചാടി കയറി ഡാൻസായിരുന്നു. നമ്മൾ വന്നു തന്നെയുള്ള സന്തോഷപ്രകടനം കേട്ടോ. കാരണം ഞാൻ ചിലപ്പോൾ വണ്ടിയിലൊക്കെ പോയി ഒരു ദിവസം വരാതൊക്കെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ട് അവരിങ്ങനെ കാണിക്കുന്നത്. അത് അമ്മ വലിയ ആളാണ്, അവളെ അടുത്ത് ചെല്ലണം, എങ്കിലേ അവളെ വരത്തുള്ളൂ. ചെന്ന് തടവണം. അവളെ കൂട്ടിക്കയറ്റിൻ്റെ ദേഷ്യം കൂടിയാ, പാവം. ഇതിനൊക്കെ കാത്തിരിക്കാനുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ നന്മ.